നമസ്കാരം, Upasana യിലേക്ക് സ്വാഗതം. pāñchajanyaṁ hṛṣīkeśho devadattaṁ dhanañjayam pauṇḍraṁ dadhmau mahā-śhaṅkhaṁ bhīma-karmā vṛkodara anantavijayaṁ rājā kuntī-putro yudhiṣhṭhira nakulaḥ sahadevaśhcha sughosho maṇipuṣhpakam. Srimad ഭഗവദ്ഗീത അധ്യായം ഒന്ന് Arjuna Vishada Yogathile പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ ഉദ്ധരിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യോദ്ധാക്കളെല്ലാം അവരുടെ ശംഖുകൾ വിളിച്ചുകൊണ്ട് യുദ്ധകാഹളം മുഴക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തങ്ങൾ യുദ്ധസന്നദ്ധരാണെന്ന് തങ്ങളുടെ എതിരാളികളെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ശംഖായ പാഞ്ചജന്യം മുഴക്കുന്നത്. അർജുനൻ അദ്ദേഹത്തിൻ്റെ ദേവദത്തം മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ഭീമനാകട്ടെ പൗണ്ഡ്രം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ശംഖ് ഉറക്കെ മുഴക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഭീമനെ വിശേഷിപ്പിക്കുന്നുണ്ട് ഭീമകർമ്മ വൃകോദര. അതായത് ഭീമൻ സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാത്ത അത്രയും ഭീമമായ കർമ്മങ്ങൾ, അത്രയും ശക്തിശാലിയാണെന്ന് ഭീമനെ അവിടെ എടുത്ത് പറയുകയാണ്. അതേപോലെ തന്നെ പാണ്ഡവന്മാരിൽ ഒന്നാമനായ കുന്തിപുത്രൻ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന് പറയുന്ന ശംഖെടുത്ത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നകുല സഹദേവന്മാരാകട്ടെ സുഘോഷം, മണിപുഷ്പകം എന്നിങ്ങനെയുള്ള ശംഖുകൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഓരോ യോദ്ധാവും യുദ്ധസന്നദ്ധരായി തങ്ങളുടെ എതിരാളികളെ എതിരാളികളോട് തങ്ങളുടെ യുദ്ധസന്നദ്ധത അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കയ്യിലുള്ള പാഞ്ചജന്യം എന്ന് പറയുന്ന മഹാശംഖ് ഈ ലോകത്തിന്റെ തന്നെ പ്രണവ മന്ത്രം പൊഴിക്കുന്ന അല്ലെങ്കിൽ പ്രണവാകാരം ഓങ്കാരം പൊഴിക്കുന്ന ശംഖാണ്. ഒരിക്കൽ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലുള്ള പഠനം അവസാനിച്ച് കൃഷ്ണനും ബലരാമനും കുചേലനുമെല്ലാം തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുന്ന സമയം എന്താണ് ഗുരുദക്ഷിണയായി വേണ്ടത് എന്ന് കൃഷ്ണൻ സാന്ദീപനി മഹർഷിയോട് ചോദിക്കുന്നു. അപ്പോൾ വളരെ മുമ്പ് തന്നെ സാന്ദീപനി മഹർഷി ഒരു ദുഃഖ അവസ്ഥയിലാണ്. തൻ്റെ മകനെ ഒരു അസുരൻ കട്ടുകൊണ്ടു പോയിരിക്കുന്നു. ആ മകനെ കണ്ടുപിടിച്ച് തരണം എന്നതാണ് തൻ്റെ തനിക്ക് തരേണ്ട ഗുരുദക്ഷിണ എന്ന് സാന്ദീപനി മഹർഷി കൃഷ്ണനോട് പറയുന്നു. കൃഷ്ണൻ ബലരാമനെ വിളിച്ച് ഗുരുപുത്രനെ അന്വേഷിച്ച് യാത്രയാവുകയാണ്. ആ യാത്ര ചെന്നെത്തുന്നത് പ്രഭാസ എന്ന് പറയുന്ന മഹാസമുദ്രത്തിന്റെ തീരത്താണ്. ആ സമുദ്ര തീരത്ത് വെച്ച് കൃഷ്ണനും ബലരാമനും സമുദ്രദേവനായ വരുണനെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷപ്പെടുത്തുന്നു. വരുണ ദേവന്റെ മകളായ മഹാലക്ഷ്മിയുടെ പതിയാണ് സാക്ഷാൽ ശ്രീമൻ നാരായണൻ. അതുകൊണ്ട് തന്നെ തൻ്റെ പുത്രിയുടെ ഭർത്താവായ ആ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രാർത്ഥിക്കുന്ന നനയ്ക്കുന്ന മാത്രയിൽ തന്നെ വരുണൻ പ്രത്യക്ഷനാവുകയാണ്. വരുണനോട് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ആഗമനോദ്ദേശം അറിയിക്കുന്നു. ദിവ്യ ദൃഷ്ടിയിൽ വരുണൻ ഗുരുപുത്രനെ കണ്ടെത്തുകയാണ്. ശംഖാസുരൻ എന്ന് പറയുന്ന ഒരു മഹാ അസുരൻ ഗുരുപുത്രനെ കട്ടുകൊണ്ടുപോയി സമുദ്രത്തിന്റെ അടിഭാഗത്തുള്ള ഒരു വലിയ ശംഖിൽ ഒളിച്ചിരിക്കുകയാണ്. പ്രപഞ്ചകൻ എന്ന പേരും കൂടി ആ അസുരന് ഉണ്ട്. അദ്ദേഹം ഈ സമുദ്രാന്തർഭാഗത്ത് ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് വരുണൻ ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുന്നു. ദിവ്യദൃഷ്ടിയിൽ ഈ അസുരനെ കണ്ടെത്താൻ മറ്റാരുടെയും സഹായം ആവശ്യമില്ലാത്ത വ്യക്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. പക്ഷേ അദ്ദേഹം ദൈവിക അവസ്ഥകളിൽ നിന്ന് മാറി ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി അവതരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യന് ഉള്ള എല്ലാ പോരായ്മകളും താൻ സ്വയം പ്രദർശിപ്പിക്കുന്നു എന്ന് വരുത്തുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിക്കൊണ്ട് വരുണദേവനോട് തൻ്റെ അഭീഷ്ടം അറിയിക്കുന്നത്. ശങ്കാസുരനെ കണ്ടെത്തിയ ശ്രീകൃഷ്ണൻ ശങ്കാസുരനെ വധിച്ച് ഗുരുപുത്രനെ മോചിപ്പിക്കുന്നു. ശേഷം ഗുരുപുത്രനെ ഒളിപ്പിച്ചു വെച്ച ആ ശംഖ്, ആ മഹത്തരമായ ശംഖ് ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തമാക്കുകയാണ്. ആ ശംഖാണ് പാഞ്ചജന്യം. പാഞ്ചജന്യത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എപ്പോഴൊക്കെയാണോ ഭഗവാൻ ഈ പാഞ്ചജന്യം മുഴക്കുന്നത് അപ്പോഴെല്ലാം തൻ്റെ ശത്രുക്കളുടെ തലയ്ക്കുമീതെ മരണം നിഴൽ വിരിക്കുന്നു. എന്നാൽ ഭക്തരായ ജനങ്ങളുടെ സജ്ജനങ്ങൾ ഈ പാഞ്ചജന്യത്തിൻ്റെ മുഴക്കം വേദമന്ത്രത്തിന് സമമായ ഓങ്കാരമായി കാണുന്നു. ഏതൊരു മനുഷ്യൻ്റെ കർണപുടങ്ങളിൽ പാഞ്ചജന്യത്തിൻ്റെ ശബ്ദം പതിക്കുന്നുവോ അവൻ ഒരു സദ്ഭാവനയോടുകൂടി ഭഗവത് പാദങ്ങളിൽ മനസ്സ് അർപ്പിച്ചാൽ അവന് അത് ഓങ്കാര മന്ത്രമാണ്. അതല്ലാതെ ശത്രുഭാവത്തോടുകൂടി ശ്രീകൃഷ്ണ ഭഗവാനെ ദർശിക്കുന്ന ഓരോ വ്യക്തികൾക്കും മരണത്തിൻ്റെ ശബ്ദമാണ് പാഞ്ചജന്യത്തിൻ്റെ ശബ്ദം. ഇവിടെ സംഭവിക്കുന്നത്, ഈ കുരുക്ഷേത്രത്തിൽ സംഭവിക്കുന്നത് അത് തന്നെയാണ്. താൻ ആയുധമെടുക്കാതെയാണ് ഈ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എത്തിയിരിക്കുന്നത്. വെറും ഒരു ചമ്മട്ടി മാത്രമെടുത്ത് അർജുനന്റെ തേരാളിയായി ഭഗവാൻ യുദ്ധഭൂമിയിൽ നിൽക്കുകയാണ്. പക്ഷേ തൻ്റെ ശത്രുക്കളായ ഓരോ അധർമ്മികളുടെയും ഹൃദയത്തിൽ, ഓരോ അധർമ്മികളുടെയും തലയ്ക്ക് മുകളിൽ മരണത്തിന്റെ നൃത്തം ഭഗവാൻ ഈ പാഞ്ചജന്യത്തിൽ കൂടെ അറിയിക്കുകയാണ്.
നമുക്ക് പാഞ്ചജന്യത്തിൻ്റെ ഈ കഥ മനസ്സിലായതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പാഞ്ചജന്യത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി, ഭഗവത് സാമീപ്യം മനസ്സിലാക്കി, ഭഗവാന്റെ ശബ്ദമായി പാഞ്ചജന്യത്തിൻ്റെ ശബ്ദം ഉൾക്കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുന്ന ശബ്ദവീചികളായി പാഞ്ചജന്യത്തെ അല്ലെങ്കിൽ പാഞ്ചജന്യത്തിൻ്റെ ശബ്ദത്തെ കണ്ടുകൊണ്ട് ആ മുഴക്കം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഭഗവത് സാമീപ്യമായി സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.